ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതലുള്ള ഏഴാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളുടെ പാഠബുക്കുകളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് മദ്രസ ബുക്കിൽ നിന്ന് കുറച്ച് മാറ്റമേ വന്നിട്ടുള്ളൂ. പാഠഭാഗത്തിലൊക്കെ ഒരു അപ്ഡേഷൻ മാത്രമാണ് വന്നത്. പിന്നെ അവർക്ക് വർക്ക് ബുക്ക് വേറെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെയുള്ള ചില മാറ്റങ്ങളും പിന്നെ ചില ക്ലാസ്സുകളിൽ പുതിയ പാഠങ്ങളൊക്കെ വന്ന് കൂട്ടിച്ചേരലുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ബുക്കാണ് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് തദ്രീബു തിലാവ എന്ന ഒരു പാഠബുക്കും അതിൻ്റെ വർക്ക് ബുക്കായിട്ട് ദഫ്തർ തോലിബ് ദഫ്തർ തോലിബ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കും ഉണ്ട്. അതുപോലെ തേൻ നിലാവ് തേൻ നിലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്കും കൂടിയാണ് അവർക്ക് ഉൾപ്പെട്ടത്. കഴിഞ്ഞ വർഷമൊക്കെ പാർട്ട് വണ്ണ് പാർട്ട് ടു എന്ന് പറഞ്ഞ് രണ്ട് ബുക്കുകളായിരുന്നു. ഇനി ഒന്നിച്ചൊറ്റ ബുക്കായിട്ടാണ് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഉള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. ഒന്നാം ക്ലാസ് എന്നത് മദ്രസയിലെ ഏറ്റവും പ്രധാനമുള്ള ക്ലാസ്സാണ്. മദ്രസ പഠനത്തിന് അടിത്തറ ഇടുന്നത് ഇവിടുന്നാണ്. ഒന്നാം ക്ലാസ്സിലെ പഠനത്തിൻ്റെ മികവനുസരിച്ച് തുടർ പഠനത്തിന് മേന്മയുണ്ടാവുകയുള്ളൂ. അറബി അക്ഷരങ്ങൾ പഠിക്കാനാവശ്യമായ പാഠഭാഗങ്ങളാണ് ഒന്നാം ക്ലാസ്സിൽ ഈ പാഠബുക്കുകളിൽ ഉൾപ്പെടുത്തിയത്. അറബി ഭാഷ ഭാഷകളുടെ മാതാവാണ്. ഏറ്റവും പുരാതനമായ ഈ ഭാഷയ്ക്ക് പല പ്രത്യേകതകളുമുണ്ട്. നമ്മുടെ മാതൃഭാഷയിലില്ലാത്ത പല ശബ്ദങ്ങളും അറബി ഭാഷയിലുണ്ട്. ലാ, ഐൻ, ഹ എന്നിവ ഉദാഹരണങ്ങളാണ്. ഭാഷാ പഠനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഭാഷ കേട്ടാൽ തിരിച്ചറിയാനും ശുദ്ധമായി ഉച്ചരിക്കാനും തെറ്റുകൂടാതെ വായിക്കാനും നിയമം പാലിച്ച് എഴുതാനുമുള്ള ശേഷി കുട്ടികൾ ആർജിക്കേണ്ടതുണ്ട്. ഇതിനാവശ്യമായ പഠന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ദഫ്തറു തിലാവ എന്ന പാഠപുസ്തകത്തിലുണ്ട്. അക്ഷരത്തിൻ്റെ രൂപം, ശബ്ദം, സ്വരങ്ങൾ ചേർന്നുള്ള ശബ്ദം, രൂപം, അക്ഷരങ്ങൾ ചേർന്ന പദങ്ങളുടെ വായന, വാചകങ്ങളുടെ വായന, അക്ഷരവും പദവും എഴുതുന്ന രീതി എന്നിവയെല്ലാം വ്യക്തമായി പഠിക്കാൻ കുട്ടിക്ക് അവസരം ലഭിക്കണം. ഇതിനാവശ്യമായ പഠന പാഠന പ്രവർത്തനങ്ങൾ ലഭിച്ചാൽ മാത്രമേ പഠനം കരസ്ഥമാക്കാനാവൂ. അതുകൊണ്ട് ദഫ്തർ തോലിബ് ഈ പാഠബുക്കിൻ്റെ വർക്ക് ബുക്കാണ് ദഫ്തർ തോലിബ്. അതിലെ അഭ്യാസങ്ങളും പഠന പ്രവർത്തനങ്ങളും പൂർണ്ണമായി നടക്കുന്നു എന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക.
പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഖുർആൻ വായന പരിശീലനം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചില അഭ്യാസങ്ങൾ തദ്രീബു തിലാവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില അഭ്യാസങ്ങളിൽ തദ്രീബു തിലാവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഭ്യാസങ്ങളിലൂടെ കടന്നു പോകുന്ന കുട്ടി ഒന്നാം ക്ലാസ് അവസാനിക്കുന്നതോടെ ഖുർആൻ പാരായണം ചെയ്യാനാവശ്യമായ എല്ലാ ശേഷിയും നേടിയിരിക്കണം. ആ രീതിയിലാണ് ഓരോ പാഠഭാഗങ്ങളും അല്ല കുട്ടികൾ മനസ്സിലാക്കി പഠിക്കുന്നത്. പഠിക്കുക എന്നാൽ വിവരം നേടലും നൈപുണ്യം സമ്പാദിക്കലും പ്രചോദനം ലഭിക്കലുമാണ്. പഠനത്തിൻ്റെ ഈ മൂന്ന് വശങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഇവ ലഭിക്കാനുതകുന്ന അനുഭവങ്ങൾ കുട്ടികൾക്ക് നേടാനാവശ്യമായ സാഹചര്യം അധ്യാപകർ സൃഷ്ടിക്കണം. അറബി അക്ഷരങ്ങൾ പറയാനും വായിക്കാനും തെറ്റുകൂടാതെ ഭംഗിയായി എഴുതാനും ആവശ്യമായ അഭ്യാസങ്ങളാണ് വർക്ക് ബുക്കിലുള്ളത്. ഭാഷാ പഠനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഭാഷ കേട്ടാൽ തിരിച്ചറിയാനും സ്ഫുടമായി ഉച്ചരിക്കാനും തെറ്റുകൂടാതെ വായിക്കാനും നിയമം പാലിച്ച് എഴുതാനുമുള്ള ശേഷി കുട്ടികൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിനാവശ്യമായ അഭ്യാസങ്ങൾ ഇതിലുണ്ട്. അതെല്ലാം കുട്ടികൾ കൃത്യമായിട്ട് ഓരോ പാഠഭാഗത്തിൻ്റെയും കൂടെ അതിൻ്റെ വർക്കുകളെല്ലാം മനസ്സിലാക്കി പഠിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തുടർ പഠനം കുട്ടികൾക്ക് എളുപ്പമായി തീരും. തേൻനിലാവിൻ്റെ ബുക്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിക സ്വഭാവവും സംസ്കാരവും വളർത്തിയെടുക്കുന്നതിന് ഏറെ സഹായകമാകുന്ന കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അടിസ്ഥാന മതധാരണകൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുസ്തകം തയ്യാർ ചെയ്തിട്ടുള്ളത്. ലക്ഷ്യപൂർത്തീകരണത്തിനാവശ്യമായ പഠന പ്രവർത്തനങ്ങളും അഭ്യാസങ്ങളൊക്കെ ഓരോ പാഠത്തിനു ശേഷവും നൽകിയിട്ടുണ്ട്. തേൻനിലാവിലെ വരികൾ കുട്ടികൾക്ക് പറയാനും ചൊല്ലാനും പാടാനും ഉള്ളതാണ്. നോക്കി വായിക്കാനോ എഴുതാനോ ഉള്ളതല്ല. പാട്ടുകളുണ്ട്, കഥകളുണ്ട്, ദിക്റുകളുണ്ട്. അവയിൽ ഓരോന്നും അവസരോചിതമായി കുട്ടികൾ കേൾക്കണം. പലതവണ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കണം. സ്ഫുടമായും ശ്രവണമധുരമായും കേൾക്കണം. അനായാസം അവർക്കത് ഉരുവിടാൻ കഴിയണം. പിന്നീട് സാന്ദർഭികമായി ആവർത്തിക്കാനും. ഒരു വർഷത്തേക്കുള്ളതാണ് ഈ തേൻനിലാവെന്ന പാഠബുക്ക്. അതിൽ പതിനാല് പാഠങ്ങളാണുള്ളത്. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അക്ഷരങ്ങളൊന്നും അവരെക്കൊണ്ട് മനസ്സിലാക്കി പഠിപ്പിക്കേണ്ട, അവർ കാണാതെ പഠിക്കുകയാണ് ചെയ്യുക. ആ രീതിയിൽ അവർക്ക് എല്ലാ പാഠഭാഗങ്ങളും മനസ്സിലാക്കി പഠിപ്പിക്കുക. അതിലെ ദിക്റും കാര്യങ്ങളൊക്കെ അവർ പഠിക്കുന്നതിനനുസരിച്ച് അവസരത്തിനൊത്ത് അവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുക.
അതായത് ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടതും അവിടുന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ചൊല്ലേണ്ടൊക്കെ ദിക്റുകൾ നമ്മൾ പാഠഭാഗത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരത് പഠിച്ചാൽ പിന്നെ അവരെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനൊക്കെ രക്ഷിതാക്കളായ നമ്മൾ അതിന് ശ്രമിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ അവർക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ നമ്മുടെ കുഞ്ഞു മക്കളെ നന്നായി ശ്രദ്ധിച്ച് പാഠഭാഗങ്ങളൊക്കെ മനസ്സിലാക്കി പഠിപ്പിക്കുക, ഉപകാരപ്പെടുത്തുക. നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. പാഠഭാഗത്തിൻ്റെ വീഡിയോ ഒക്കെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങളുടെ പാഠഭാഗം പോകുന്നതിനനുസരിച്ച് അപ്ലോഡ് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആയിൽ പരസ്പരം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.